ഹലോ എവരിവൺ, കുറച്ച് ഡിസൈനറായിട്ടുള്ള സൽവാർ ഫാബ്രിക്കാണ് കാണിക്കുന്നത് കേട്ടോ. ബ്ലൂമിങ് ജോർജറ്റിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റിലും സ്ലീവിലും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ മീറ്റർ ടോപ്പിന്റെ മെറ്റീരിയലും രണ്ടേ മുപ്പത് ദുപ്പട്ടയുമായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഞാനൊരു ബ്ലൂ ഷെയ്ഡിൽ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേര് വാങ്ങിയത്. അതിന്റെ തന്നെ ഒരു കളർ മാറ്റി ചെയ്തതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപതാണ് വരുന്നത്. ഏത് ഷെയ്ഡ്സിൽ വേണമെങ്കിലും ഇങ്ങനെ കസ്റ്റമൈസേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നെറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു റോയൽ ബ്ലൂ ആണ്. ഇതിനേക്കാളും നല്ലൊരു ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ്. ഫോട്ടോയിൽ എക്സാക്റ്റ് വരുന്നില്ല. നെക്കിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഗ്രീൻ കളർ ത്രെഡ് ഇട്ടിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു തമിഴ്നാട്ടിലുള്ളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ബ്ലൂമിങ് ജോർജറ്റായി ഗ്രീനിലെ നെക്കിലും സ്ലീവിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതും അതെ, ഒരു ആയിരത്തി എഴുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഏത് ഷെയ്ഡ്സിൽ വേണമെങ്കിലും ഇത് ഇങ്ങനെ കസ്റ്റമൈസേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. പ്രീ ബുക്കിങ്ങിലാണ് എല്ലാ ഐറ്റംസും ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റി വേണ്ടവർക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആയാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Thank.